നയനയും ആദർശും റൂമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ആദർശാണെങ്കിൽ ലാപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്നാ നയന നല്ല നല്ല ഡിസൈൻസ് ഒക്കെ വരയ്ക്കുമായിരിക്കും. ഇതൊക്കെ കണ്ട് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നു. ദേവയാനി ആദർശിനോടായി ചോദിക്കുന്നുണ്ട്, രണ്ടാളും തിരക്കിലാണല്ലോ, ഇപ്പോ ആദർശ് എന്നെ കാണാൻ റൂമിലോട്ടൊന്നും വരാറില്ലല്ലോ, ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് തന്നെ വരണം അല്ലേ? എന്താ അമ്മേ അങ്ങനെയൊക്കെ പറയുന്നേ? കുറച്ചു ദിവസമായിട്ടേ നല്ല ജോലി തിരക്കാ, അത് കാരണാ ഞാൻ അമ്മയെ കാണാന് റൂമിലോട്ട് വരാത്തത്. ഇപ്പോഴാണെങ്കിൽ നല്ല സെയിൽസ് ഒക്കെ നടക്കുന്ന സമയാ, അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിയുണ്ട് അമ്മേ. അത് നോക്കുന്ന കാരണാ അമ്മയെ കാണാനായിട്ട് റൂമിലോട്ടൊന്നും വരാത്തത്. അല്ല, എനിക്കറിയാം ഇപ്പൊ ഭാര്യയെ കിട്ടിയപ്പോ അമ്മയാ വേണ്ട എന്നായോ? അയ്യോ അങ്ങനെയൊന്നും അല്ല അമ്മേ. അല്ല, ഭാര്യ വന്നതിന് ശേഷം നീ വല്ലാതങ്ങ് തിരക്കിലാണ്, അതുകൊണ്ട് ചോദിച്ചതാ. എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് അമ്മയെ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആരും. അത് അമ്മയ്ക്ക് അറിയുന്നതല്ലേ. സ്നേഹത്തിന്റെ അളവെടുക്കാനൊന്നും ഞാനില്ല. അല്ല, നിന്റെ കയ്യിലെന്താ എന്ന് നയനയോട് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മേ, ഞാൻ പുതിയ ഡിസൈൻസ് ഒക്കെ വരയ്ക്കായിരുന്നു. എവിടെ നോക്കട്ടെ. അമ്മേ, ഇവള് എനിക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവള് ഇവിടെ ഇരുന്നിട്ടാണെങ്കിലും എന്നെ സഹായിക്കുന്നുണ്ട് എന്ന് ആദർശ് പറയുമ്പോ ദേവയാനി പറയുന്നുണ്ട്, ഇവിടെ ഇരുത്തി എന്തിനാ സഹായിക്കുന്നേ? അവള് നല്ല പോലെ വരയ്ക്കും, അത് നിനക്കറിയുന്നതല്ലേ. അവളെ ഓഫീസിലോട്ട് കൊണ്ടുപോ, നിനക്ക് എന്തെങ്കിലുമൊക്കെ സഹായം അവള് ചെയ്തു തന്നോളും. ഇവിടെ ഇരുന്നിട്ടേ അവൾക്ക് ബോറടിക്കുന്നുണ്ടാവും. ഇപ്പൊ അടുക്കള ജോലിയൊന്നും അവളെ കൊണ്ട് ഞാൻ ചെയ്യിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നീ പോകുമ്പോ കൊണ്ടുപോക്കോ. ഇവിടെ നിന്നാലേ എനിക്കിവളുടെ മുഖം കാണണ്ടേ? നീ കൊണ്ടുപോയാ വൈകിട്ടല്ലേ വരുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു സമാധാന. അമ്മേ, എന്താ അമ്മേ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാനിവിടെ ഇരിക്കുന്നോണ്ട് അമ്മയ്ക്ക് എന്താ ബുദ്ധിമുട്ട് എന്ന് നയന ദേവയാനിയോട് ചോദിക്കുന്നു. നിനക്ക് ബുദ്ധിമുട്ടിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. നീ എന്തായാലും ആദർശിന്റെ കൂടെ നാളെ തൊട്ട് തന്നെ ഓഫീസിലോട്ട് പോവാൻ നോക്ക്. അമ്മ, ഞാനത് അമ്മയോട് പറയണമെന്ന് കരുതിയതാ. അവളിവിടെ ചുമ്മാ ഇരിക്കുന്നതല്ലേ, എൻ്റെ കൂടെ ഓഫീസിലോട്ട് വരുവാണെങ്കിൽ അവൾക്കൊരു നേരം പോക്കാ. മുത്തശ്ശനും മുത്തശ്ശിക്കും അത് തന്നെയാ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത് നീ പോകുമ്പോ ഓഫീസിലോട്ട് ഇവളെയും കൊണ്ടുപോവാൻ. പതിയെ പതിയെ ഒന്ന് രണ്ട് ബ്രാഞ്ചൊക്കെ ഇവളെ കൊണ്ട് നോക്കിപ്പിക്ക്. അങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോ കാര്യങ്ങളും പഠിക്കുക. അമ്മ തന്നെയാണോ ഇത് പറയുന്നേ? അമ്മയ്ക്ക് നയന ഓഫീസിലോട്ടൊന്നും വരുന്നത് തീരെ ഇഷ്ടമല്ലല്ലോ. പിന്നെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതൊന്നും ഇപ്പൊ നീ നോക്കണ്ട. ഇത് എന്റെ തീരുമാനമല്ല, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും തീരുമാനാ. അത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. പറയാനുള്ളത് ഞാൻ പറഞ്ഞു, ഇനി ബാക്കിയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നും പറഞ്ഞ് അവിടെ നിന്ന് ദേവയാനി പോകുന്നുണ്ട്. തിരിഞ്ഞു പോകുന്ന സമയത്ത് പുഞ്ചിരിച്ചായിരിക്കും പോകുന്നുണ്ടായിരിക്കാം. എന്തായാലും നയന നല്ല നിലയിലെത്തണം, നയനയ്ക്ക് ഒരുപാട് കഴിവുകളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയാണ് ദേവയാനി ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ദേവയാനി പോയതിനു ശേഷം നയന ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആദർശേട്ടാ, അമ്മയ്ക്കിത് എന്തു പറ്റി? അമ്മ ഇന്നേ വരെ എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. പല കാര്യങ്ങളും അമ്മ ദേഷ്യത്തിലാ എൻ്റെ അടുത്ത് പറയുന്നേ. എന്നാലും അതിലൊരു സ്നേഹം എനിക്ക് തോന്നുന്നുണ്ട് ആദർശേട്ടാ. എന്താണെന്ന് അറിയില്ല, അമ്മയുടെ മാറ്റം എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നതാ.
ഇത് തന്നെയല്ലേ നയനെ നമ്മൾ ആഗ്രഹിച്ചത്? ആഗ്രഹിച്ച പോലെ തന്നെ അമ്മ ആവുന്നുണ്ടല്ലോ. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമല്ലേ? ഇനി അങ്ങോട്ട് നിന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. അതിനായിട്ടാ ഞാൻ കാത്തിരിക്കുന്നേ എന്ന് ആദർശ് പറയുന്നു. എന്തായാലും അമ്മ പറഞ്ഞ പോലെ നീ എൻ്റെ കൂടെ നാളെ തൊട്ട് തന്നെ ഓഫീസിലോട്ട് വരാൻ നോക്ക്. എനിക്കും അതൊരു സഹായമായിരിക്കും. ആ ആദർശേട്ടാ, ഞാൻ എന്തായാലും നാളെ ഓഫീസിലോട്ട് വരാം എന്നൊക്കെ നയന പറയുന്നുണ്ട്. പിന്നീടായിട്ട് ആദർശും നയനയും കൂടി മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് ഇക്കാര്യം പറയുകയാണ്. മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, അമ്മ പറഞ്ഞത് നാളെ തൊട്ട് നയനയെ ഓഫീസിലോട്ട് കൊണ്ടുപോകാനാ. അക്കാര്യം ഞാനും ദേവിയനോട് പറഞ്ഞതാ. മോൾ ഇവിടെ ഇങ്ങനെ നിന്ന് ആകെ ബോറടിയല്ലേ, അതുകൊണ്ട് മോളെ അങ്ങ് ഓഫീസിലോട്ട് കൊണ്ടുപോയിക്കോളാൻ. പിന്നെ മോൾക്ക് ഒരുപാട് കഴിവുകളുള്ളതല്ലേ, നല്ലപോലെ വരയ്ക്കും, എല്ലാ കാര്യത്തിലും മോള് മുൻതൂക്കത്തിലാ. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, മോളുടെ കഴിവൊന്നും ഈ വീടിന് അടുക്കളയിൽ തീർക്കാനുള്ളതല്ല. അതുകൊണ്ട് മോൾ എന്തായാലും ഓഫീസിലോട്ട് പോണം. എന്തായാലും മുത്തശ്ശ, അമ്മയുടെ മാറ്റം അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മയ്ക്ക് എന്നോട് എന്തൊക്കെയോ ഇഷ്ടം പോലെ തോന്നുന്നുണ്ട്. അതൊക്കെ ഉണ്ടാവും മോളെ, മോളുടെ നല്ല മനസ്സാ. ആ നല്ല മനസ്സ് ദേവയാനി തിരിച്ചറിയും. പിന്നെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതല്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റവും കാണും. ഇനി ആരോടും ദേഷ്യവും വൈരാഗ്യമൊന്നും മനസ്സിൽ വെക്കണ്ട എന്ന് ദേവയാനി കരുതി കാണും. അതുകൊണ്ടായിരിക്കും. മോൾക്കെന്തായാലും അത് സന്തോഷമല്ലേ? ആ മുത്തശ്ശ, എനിക്ക് ഒരുപാട് സന്തോഷാ. ഞാൻ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുള്ളത് അമ്മയുടെ മനസ്സ് മാറണേ എന്നാ. എന്നാ മുഴുവനായി മാറിയില്ലെങ്കിലും എന്നോടൊരു പരിഗണനയെങ്കിലും അമ്മ ഇപ്പൊ കാണിക്കുന്നുണ്ട്. മോളെ, ഓഫീസിൽ പോവുക മാത്രമല്ല, എല്ലാ കാര്യങ്ങളും വേഗം പഠിച്ചെടുക്കണം. സ്വന്തമായിട്ട് ഒരു ഷോറൂം നോക്കാനുള്ള കഴിവ് മോൾക്കുണ്ടാവണം. എത്രയും വേഗം രണ്ട് മൂന്ന് ഷോറൂം മോളുടെ പേരിലാക്കാനാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തിനാ മുത്തശ്ശ, അതൊന്നും വേണ്ട. ഞാൻ ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിൽ എന്തെങ്കിലും സഹായം ചെയ്ത് നിന്നോളാം. ആദർശിന്റെ കഴിവ് കണ്ടിട്ടാ ആദർശിനെ എല്ലാ ബ്രാഞ്ചുകളെ ഏൽപ്പിച്ചത്. അതുപോലെ തന്നെ കഴിവ് മോൾക്കും ഉണ്ട്. മോൾക്ക് എന്തായാലും സാധിക്കും. എന്നാ മുത്തശ്ശൻ എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. നാളെ ഓഫീസിലോട്ട് വരാനാ പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നയനയും ആദർശും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് തനിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുമായിരിക്കും ദേവയാനി. പല കാര്യങ്ങളും ഓർക്കുന്ന സമയത്ത് ദേവയാനിക്ക് ചിരി വരികയാണ്. എല്ലാം ഉള്ളിലൊതുക്കി ദേഷ്യം പ്രകടിപ്പിക്കുകയല്ലേ. നാളെ എൻ്റെ നയന മോള് ഓഫീസിൽ പോവാൻ തുടങ്ങുക. എന്തായാലും രാവിലെ തന്നെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. മോൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കറികളൊക്കെ ഉണ്ടാക്കി മോൾക്ക് പാക്ക് ചെയ്ത് കൊടുത്തു വിടണം. നാടൻ കറികളാണ് ഇഷ്ടമെന്ന് നയനമോള് പറഞ്ഞിട്ടുണ്ട്. ആ രീതിക്ക് കറികളൊക്കെ ഉണ്ടാക്കണം. നാളെ കുറച്ച് നേരത്തെ എഴുന്നേക്കണം എന്നൊക്കെയായിരിക്കും ദേവയാനിയുടെ മനസ്സിൽ. അങ്ങോട്ടേക്ക് ജയൻ വരുന്നുണ്ട്. അല്ല, താൻ എന്തെങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നേ? ഇപ്പൊ ആലോചന കുറച്ച് കൂടുതലാണല്ലോ. എടോ, താൻ ചെയ്തത് എന്തായാലും നന്നായി. നയനമോള് ഓഫീസിൽ പൊക്കോളാൻ താനാണ് പറഞ്ഞതെന്ന് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനല്ല, അച്ഛൻ്റെ തീരുമാനമായിരുന്നു. ഞാനത് പോയി അവരെടുത്ത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്തായാലും താൻ ചെയ്തത് നല്ലൊരു കാര്യമാണ്. ആദർശനാണെങ്കിൽ ഒരുപാട് സന്തോഷായിട്ടുണ്ട്.
ആദർശിന്റെ സന്തോഷത്തിന് തന്നെയാ അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന് ബോറടിക്കാന്നും പറഞ്ഞ് അവളുടെ മനസ്സിന് തോന്നൽ വേണ്ട സ്വന്തം വീട്ടിൽ പോയി നിൽക്കാമെന്ന്. അതുകൊണ്ടാ ഞാൻ അവളെ ഓഫീസിലോട്ട് പറഞ്ഞു വിടാന്ന് കരുതിയത്. തൻ്റെ മനസ്സിൽ എന്ത് ചിന്തയോടുകൂടെയാണെങ്കിലും നല്ലതാ താൻ ചെയ്തത്. ആ മോൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ല കഴിവുള്ള കുട്ടിയല്ലേ, അതെല്ലാം പുറത്തു വരണ്ടേ. അതൊക്കെ എന്തോ ആയിക്കോട്ടെ. ഞാൻ എൻ്റെ ആദർശമോൻ്റെ സന്തോഷം മാത്രമേ നോക്കുന്നുള്ളൂ. അവൻ എനിക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത്. അതൊക്കെ എനിക്ക് കണ്ടില്ലാന്ന് നടിക്കാനൊന്നും പറ്റില്ല. എൻ്റെ മോൻ്റെ സന്തോഷത്തിന് ഞാൻ എന്തും ചെയ്യും, അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്തായാലും നിന്നോട് തർക്കിക്കാനൊന്നും ഞാനില്ല. നീ കിടക്കാൻ നോക്ക്. നിന്റെ ആരോഗ്യകാര്യത്തിൽ ഇപ്പൊ നിനക്കൊരു ശ്രദ്ധയുമില്ല. ഏത് നേരവും അടുക്കളയിലല്ലേ. നീ കിടക്ക്. മരുന്നെല്ലാം കഴിച്ചില്ലേ? അതൊക്കെ ഞാൻ കഴിച്ചു. എനിക്കിപ്പോ പഴയ പോലത്തെ ഒരു പ്രശ്നവുമില്ല. അടുക്കള കയറാന്ന് കരുതിയിട്ട് മാല മറിക്കുന്ന ജോലിയൊന്നല്ലല്ലോ ഞാൻ ചെയ്യുന്നേ. നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടേ എന്നെ ഒരു അസുഖക്കാരിയൊന്നും ആക്കണ്ട. ആക്കുന്നില്ലേ? നീ ഇവിടെ വന്ന് കിടക്ക്. അങ്ങനെ ദേവയാനി കിടക്കുന്നുണ്ട്. പിന്നീടായിട്ട് പിറ്റേ ദിവസം രാവിലെ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുകയാണ് ദേവയാനി. അങ്ങനെ എല്ലാം പാക്കാക്കി വെക്കുന്നുണ്ട്. നയനയോ ആദർശും ഇറങ്ങാൻ നേരത്ത് പോയി പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം വന്നേ ഭക്ഷണം കഴിക്ക്. അങ്ങനെ നയനയ്ക്കും ആദർശനുമായിട്ട് ഭക്ഷണം എല്ലാം വിളമ്പിക്കൊടുത്ത് ദേവയാനി അത് കഴിക്കുന്നത് നോക്കി നിൽക്കുമായിരിക്കും. പിന്നീടായിട്ട് ഇറങ്ങാൻ നേരത്ത് ടിഫിനൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. ഇത് കണ്ട് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല വല്യമ്മേ, ഇവളെങ്ങോട്ടാ പോകുന്നേ? ഇവൾക്കെന്തിനാ വല്യമ്മ ഭക്ഷണമൊക്കെ കൊടുക്കുന്നേ? അവളിന്ന് തൊട്ട് ഓഫീസ് പോവാൻ തുടങ്ങാ. അതുകൊണ്ടാ അവൾക്കുള്ള ഭക്ഷണം ആദർശനുള്ള ഭക്ഷണം കൊടുത്തു വിട്ടത്. എന്തിനാ ഇവളെ ഓഫീസിലോട്ട് വിടുന്നേ? ഇവൾക്കിവിടെ എന്തൊക്കെ ജോലി ചെയ്യാനുണ്ട്? വല്യമ്മ വെറുതെ കഷ്ടപ്പെടുന്ന എന്തിനാ? ഇവളിവിടുത്തെ ജോലി ചെയ്ത് ഇവിടെ നിന്നാ പോരെ? ഇവളെ കൊണ്ട് പറഞ്ഞതൊന്നുമല്ല വല്യമ്മേ ഓഫീസ് ജോലി. അതുകൊണ്ടേ ഇവളിവിടെ നിന്നോട്ടെ. വല്യമ്മ എന്തിനാ സമ്മതിക്കുന്നേ? അനാമികെ, ആവശ്യമില്ലാത്ത കാര്യത്തില് ഇടപെടണ്ട. ഈ തീരുമാനം എടുത്തതേ മുത്തശ്ശനും മുത്തശ്ശിയും ചേർന്നിട്ടാ. നയനയുടെ കാര്യം നിനക്കറിയാലോ. നയന കോടികളുടെ ലാഭ നമുക്കുണ്ടാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നയന ഓഫീസിലോട്ട് പോകുന്നതിൽ നിനക്കെന്താ പ്രശ്നം? അതല്ല വല്യമ്മേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നീ ഒന്നും പറയണ്ട. എല്ലാ കാര്യത്തിലും ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല. നീയാണെങ്കിൽ മൂത്തവർ നിൽക്കുന്നുണ്ടോ, മൂത്തവരെ മുന്നിൽ സംസാരിക്കാൻ പറ്റുമോ എന്നൊന്നും നോക്കാതെ സംസാരിക്കുക. അക്കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് ദേവയാനി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴാണ് ദേവി എനിക്ക് ദേഷ്യം വരുന്നത്. ആദർശിന്റെ അടുത്താണെങ്കിൽ പറയുന്നുണ്ട്, ആദർശേ നയനെ വിളിച്ച് പോവാൻ നോക്ക്, സമയമായില്ലേ എന്നും പറഞ്ഞ് നയനെ കൂട്ടി ആദർശ് അങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദേഷ്യത്തില് അനാമിക നിൽക്കുന്നുണ്ട്. ദേവയാനി തിരിഞ്ഞു പോകുന്ന സമയത്ത് മനസ്സ് ചിന്തിക്കുന്നുണ്ട്, നീയല്ല ആര് വിചാരിച്ചാലും നയനെ ഇനി തടുക്കാൻ പറ്റില്ല. നയന എവിടെ എത്തണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ അതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ നിൽക്കുന്നു.